ഇന്ന് കപ്പ കൊണ്ട് കോഴിക്കാൽ എന്നു പേരുള്ള ഒരു കടി ഉണ്ടാക്കാം. കുറച്ച് കപ്പയെടുത്ത് ഇങ്ങനെ നേരിയ രീതിയിൽ മുറിച്ചെടുക്കാം. അഞ്ചാറ് വെളുത്തുള്ളി, ഒരു പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മൂന്ന് നാല് ചെറിയ ചുവന്നുള്ളി, ഒരു കഷ്ണം ഇഞ്ചി ഇതൊതുക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി. ഇനി ഒരു ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ച് ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് ചായക്ക് കടിയായി എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കടിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുകയും ചെയ്യും. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് കടലപ്പൊടി, അരക്കപ്പ് അരിപ്പൊടി, ഇത് രണ്ടുമിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. അരിപ്പൊടി ഇടുന്നത് ക്രിസ്പിയായി കിട്ടാൻ വേണ്ടിയാണ്. വെള്ളം നോക്കി ഒഴിച്ചു കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടി വേണ്ടി വരും. അഥവാ വെള്ളം കൂടിപ്പോയാൽ കുറച്ച് പൊടിയിട്ട് കൊടുത്താൽ മതി. ഇനി ഇതെല്ലാം ഇങ്ങനെ പിടിച്ചെടുത്ത ശേഷം നമുക്ക് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് നിങ്ങളെല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടുകയും വേണം. പുറത്ത് നിന്ന് പലഹാരങ്ങൾ വാങ്ങിക്കഴിക്കാതെ നമ്മൾ തന്നെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് നല്ലത്. അവർ ഫ്രൈ ചെയ്ത എണ്ണയിൽ തന്നെ വീണ്ടും വീണ്ടും ഫ്രൈ ചെയ്യും. അപ്പോൾ രോഗത്തെ വിളിച്ചു വരുത്തിക്കുന്നത് പോലെ ആകും. അതുകൊണ്ട് നിങ്ങളും ഒന്ന് ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ. ഇനി ഇത് എണ്ണയിൽ നിന്ന് മാറ്റാം. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.